പ്രിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. കുറേ ദിവസമായി നമ്മൾ പുതിയ വിശേഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ആയിട്ടൊന്നും വരാത്തത്. അപ്പോൾ ഇന്നെന്താണ് വന്നതെന്ന് വിചാരിച്ചാൽ, നമ്മുടെ ഇന്നിപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ഇന്ന് മുതൽ ചെറിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട് അല്ലേ? അതായത് N M M S കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇന്ന് എന്ത് ചെയ്യാം, ജസ്റ്റ് അപ്ഡേറ്റ് കൊടുത്താൽ കാര്യങ്ങൾ ശരിയാവും. വീണ്ടും പഴയ പോലെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു അപ്ഡേറ്റ് ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇനി നമ്മൾ അങ്ങനെ ഒരു വർഷം പുതുവത്സരത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എന്തായാലും ശരി, നമുക്കിനി രണ്ടോ മൂന്നോ മാസങ്ങൾ, മൂന്ന് മാസം എന്ന് പറയാനില്ല, ശരിക്കും അത്ര സമയമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ തൊഴിലുറപ്പിൽ രണ്ട് പേര് ജോലി ചെയ്യാത്ത, അതായത് ഒരു തൊഴിൽ തൊഴിൽ ബുക്കിൽ രണ്ട് പേര് വീട്ടിൽ നിന്ന് പോ രണ്ടോ അതിൽ കൂടുതലോ പോവാത്ത ആൾക്കാർക്ക് നൂറ് തൊഴിൽ ദിനങ്ങളായ ആൾക്കാരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ഒരു ബുക്കിൽ ഒരാൾ പോയിട്ട് നൂറ് തൊഴിൽ ദിനങ്ങൾ ഈ വർഷമായിട്ടുണ്ടെങ്കിൽ, വളരെ കുറഞ്ഞ സൈറ്റുകളിലാണ് നൂറ് തൊഴിൽ ദിനങ്ങളായതിപ്പോൾ. അപ്പോൾ അതിൽ മിക്കതിലും രണ്ട് പേര് പോകുന്ന സ്ഥലത്താണ് ഇപ്പോൾ തൊഴിൽ ദിനങ്ങൾ നൂറായിട്ടുള്ള ആൾക്കാരുള്ളത്. എന്തായാലും അടുത്ത ഒരു ഒന്നോ രണ്ടോ മസ്റ്ററോൾ സോറി വർക്ക് ആണ് നമുക്ക് വരുള്ളൂ. അപ്പോഴേക്ക് നൂറാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല എല്ലാവരും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വർഷവും നൂറ് പണി തികക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇനി election കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല സൈറ്റുകളിലും. അപ്പോൾ election ആയതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതുണ്ടാവും, പണി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ശരി, ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് നൂറ് പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ ഉണ്ടാവേണ്ടത്. അപ്പോൾ പരമാവധി എല്ലാവരും തൊഴിൽ ദിനങ്ങളിൽ പങ്കെടുക്കുക. അപ്പോൾ ഇന്ന് ഫോട്ടോ കിട്ടാത്ത ആൾക്കാർ അല്ലെങ്കിൽ കിട്ടാ ഇതാ നാളെ മുതൽ ചെയ്യുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് ഫോൺ എടുത്തിട്ടൊന്ന് നോക്കി നോക്കുക. പുതിയ പണി തുടങ്ങുമ്പോൾ എന്തായാലും അപ്ഡേറ്റ് ഒന്ന് കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല, വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പിന്നെ അതിന് ശേഷം ഫുൾ എന്ത് ചെയ്യും, നമ്മളെ പതിവ് പോലെ തന്നെ ചെയ്ത് പോവുക, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പം നമുക്ക് അടുത്ത പിന്നെ പണി കിട്ടാവുന്ന സംഭവങ്ങൾ നോക്കുക. പിന്നെ ഈ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ദയവായി നിങ്ങളെന്ത് ചെയ്യുക, നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ലിസ്റ്റ് നിങ്ങൾ നോക്കി വെക്കുക. നമ്മൾ പത്തായിരം ആവാൻ പോവുകയാണ്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് എന്തായാലും. പിന്നെ ശരി, എല്ലാവർക്കും നന്ദി, നമസ്കാരം.